മക്കൾ നന്നാകണമെങ്കിൽ ഉമ്മയും ബാപ്പയും ദുആ ചെയ്യണം മക്കൾ നന്നാകാൻ. ഒരു മാതാവും പിതാവും തന്റെ മക്കൾ നന്നാകുന്നതിന് വേണ്ടി ദുആ ചെയ്യണം. മക്കളെ നല്ല സ്കൂളിൽ കൊണ്ട് പഠിക്കാൻ ചേർത്താൽ മാത്രം പോരാ, മക്കൾ പോകുന്നുണ്ടോ, പഠിക്കുന്നുണ്ടോ, കൂട്ടുകാരാരാ, എല്ലാ കാര്യങ്ങളും മാതാവും പിതാവും അറിഞ്ഞിരിക്കണം. വണ്ടി കയറ്റി വിട്ടാൽ മാത്രം പോരാ, മക്കളുടെ കൂട്ടുകാരാരാണെന്നറിയണം. ഇവരെല്ലാ ദിവസവും സ്കൂളിൽ പോകുന്നുണ്ടോ എന്നറിയണം. മക്കളെ കുറിച്ച് പഠിക്കണം നിങ്ങൾ. മൂന്ന്, മക്കള് നന്നാകാനുള്ള മൂന്നാമത്തെ വഴി മക്കളോട് പറഞ്ഞു കൊടുക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരു തുള്ളി കള്ള് തൊണ്ടയ്ക്ക് താഴെ വീണാൽ അവൻ സ്വർഗത്തിൽ കയറൂല. അവനോട് പറഞ്ഞു കൊടുക്കണം, കൂടെ പഠിക്കുന്നവർ വീടി വലിക്കും, കഞ്ചാവടിക്കും, ബിയറ് കുടിക്കും, നിന്നെ നിർബന്ധിക്കും, എന്റെ മോൻ തൊടല്ലേ, എന്റെ മോൻ കുടിക്കല്ലേ, എന്റെ മക്കൾ അവന്റെ കൂടെ കൂടല്ലേ എന്ന് മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കേണ്ട കടമ മാതാപിതാക്കളുടേതാണ്. നാല്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കൾക്ക് ആദർശം പഠിപ്പിച്ചു കൊടുക്കണം. ഇസ്ലാമിന്റെ ആദർശം നിന്റെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം.